ஒரு வேலை கொண்டு போற அடி பூ பறிக்க தேன் அடிக்க பொழுது இல்ல போரே.
தொட்டதெல்லாம் தோள் பறக்குது மம்பட்டி அட மம்பட்டியா, எட்டு திக்கும் கொடி பறக்குது மம்பட்டி அட.
Welcome back to channel Black Burn Gaming. അപ്പോൾ നമ്മൾ ഇന്ന് പുതിയ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മൾ എൻ്റെ കൂടെ ഫ്രണ്ട്സും ഉണ്ട്. ഹലോ.
ഹായ്, ട്രിപ്പ് പോണേ.
ഓക്കെ, അവന്മാർ പറഞ്ഞ പോലെ തന്നെ നമ്മൾ ടൈറ്റിലും നിങ്ങൾ ടൈറ്റിലും തമ്മിലും കണ്ട പോലെ നമ്മളിന്ന് ദാ ഫോർച്യൂണറിന് ഫോർച്യൂണറിന് നമ്മളിന്ന് മൗണ്ട് ചിലിയാഡ് കയറി ഓഫ് റോഡ് ട്രിപ്പ് പോവാണ്. ഓക്കെ, ഞാനിപ്പോൾ എൻ്റെ സുപ്രയ്ക്കാണ് വന്നത്, നമ്മുടെ സുപ്രയ്ക്കാണ് വന്നത്. ഇത് ഇവൻ ഇവൻ്റെ വണ്ടിയാണ്. ഉം, ഇത് ഫോർച്യൂണർ ഇവൻ്റെ, ഈ ഇന്നോവ ദേ ഇവൻ്റെ വണ്ടിയാണ്.
അതെ അതെ, ഇതെന്റെ വണ്ടിയാണ്.
ഓക്കെ, അപ്പം നമ്മൾ ഇതിനാണ് വന്നത്. അപ്പോൾ നമ്മൾ ഏതായാലും നേരെ വണ്ടിക്ക് കയറി ഇപ്പം തന്നെ പോവുകയാണ്, എന്നാലാണ് എപ്പോഴെങ്കിലും എത്തുള്ളൂ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം നമ്മൾ പോകാൻ തുടങ്ങുകയാണ്. നിങ്ങൾ ഫോർച്യൂണറിൻ്റെയും ഇന്നോവയുടെയും ഒരു മോഡിൻ്റെ ലിങ്കൊക്കെ നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കണതാണ്. ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കില്ല, കമൻറ്റ് ബോക്സിൽ കൊടുത്തേക്കാം. കാരണം വെച്ചാൽ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ട് എന്തോ ലിങ്കിന് എന്തോ പ്രശ്നം വരുവാണ് ഗൈസ്. അതുകൊണ്ട് ഇനി തൊട്ട് കമൻറ്റ് ബോക്സിൽ ഞാൻ കൊടുത്തേക്കാം. ഓക്കെ, ഓ ഇപ്പോൾ പോയേനെ. ഞാൻ അറിയാതെ അവിടെ നിന്നിട്ട് ആക്സിലേറ്റർ അങ്ങ് ചവിട്ടിയിട്ട്. അപ്പോൾ ഗൈസ്, ഈ വണ്ടി എന്ന് പറയുന്ന ഒരു പ്രശ്നമില്ലാതെ നല്ലതായിട്ട് തന്നെ കയറി പോകുന്നുണ്ട്.
അതെ അതെ, പുറകിലിരുന്ന് ഞാൻ മുമ്പിൽ വന്നു എന്നുള്ളൂ, ഒരു കുഴപ്പമില്ല.
അപ്പോൾ ഇനി ഇതുപോലത്തെ വീഡിയോ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റിൽ അറിയിക്കുക. നമ്മുടെ സുപ്രയുടെ വീഡിയോയ്ക്ക് അത് കാണാത്തവരുണ്ടെങ്കിൽ കയറി കാണുക കേട്ടോ. സുപ്രയുടെ വീഡിയോയ്ക്ക് അത്യാവശ്യം നല്ല വ്യൂസ് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഓക്കെ, അപ്പോൾ വണ്ടിയുടെ ഇൻറ്റീരിയർ കണ്ടേ. അപ്പോൾ ഇതാണ് വണ്ടിയുടെ ഇൻറ്റീരിയർ എന്നൊക്കെ പറയുമ്പോൾ ഇൻറ്റീരിയർ ഒക്കെ ചെറിയതായിട്ട് ശരിയാക്കാനൊക്കെ ഉണ്ട്, അത്രയ്ക്ക് സെറ്റല്ല ഇൻറ്റീരിയർ. ഓക്കെ ഓക്കെ, അപ്പോൾ നമ്മൾ ഇതാ പോയിക്കൊണ്ട് തന്നെ ഇരിക്കുകയാണ്. കാർ ഒരു കുഴപ്പമില്ലാതെ കയറി പോകുന്നുണ്ട് കേട്ടോ, സെറ്റാണ്. ഓക്കെ, സൗണ്ട് കേൾപ്പിച്ച് തരാം. ഇതാണ് സൗണ്ട്. ഓക്കെ, അതിലാകാം കേട്ടോ സ്ക്രീൻ സ്ക്രീൻ റെക്കോർഡറിൻ്റെ. ഓക്കെ, പതിനഞ്ച് ശതമാനം ആയിട്ടുണ്ട്. നമ്മൾ വേഗം പോയി അവിടെ ഡോർ അടയ്ക്കറേ. ഓക്കെ, അപ്പോൾ നമ്മൾ കയറി പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇനി ഇതുപോലത്തെ വീഡിയോസൊക്കെ വേണമെന്നുണ്ടെങ്കിൽ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ നമ്മുടെ ചാനലിൻ്റെ താഴെ ഒന്ന് കമൻറ്റ് ഇട്ടേക്കുക. കമൻറ്റ് ബോക്സ് കയറിപ്പോട്ടെ കയറിപ്പോട്ടെ കയറിപ്പോട്ടെ. ഓക്കെ ഓക്കെ, ഈ വഴിയല്ലേ? അല്ല അല്ല, വഴി മാറിപ്പോയി.
ആ വഴി പോയാൽ പെട്ടെന്ന് മേളിലെത്തും.
എനിക്ക് എപ്പോഴും മാറി മാറി പോകും ഞാൻ എപ്പോഴും കയറണം, എന്നാലും എനിക്ക് വഴി മാറിപ്പോയി. ഓക്കെ, അപ്പോൾ നമ്മൾ ഏകദേശം മണ്ടയിൽ എത്താറായിട്ടുണ്ട്. നോക്കാം നമുക്ക് ക്യാമറ. ഓക്കെ ഓക്കെ, ഇത് കണ്ടോ, അപ്പോൾ നമ്മൾ കയറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് മേളിൽ ചെന്നിട്ട് ആ ആ സാരില്ല, സർവ്വസാധാരണ മേളിൽ ചെന്നിട്ട് വണ്ടീനെ കുറിച്ച് സംസാരിക്കാം.
ഞാനിപ്പോൾ ഇവിടെ ടി വിയിൽ നരസിംഹമൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഈ അതിൻ്റെ കൂടെ നമ്മൾ ഈ ഫോർച്യൂണറിൻ്റെ മോഡും കൂടി കയറ്റി. ഈ ഫോർച്യൂണറിന് ഒമ്പത് എം ബി എന്താ എത്രയാണ് നമ്മൾ കയറ്റിയപ്പോൾ അതിന് വന്നത്. ഓക്കെ, ആ അത്രയേ ഉള്ളൂ എടാ മോനെ. അയ്യോ, ഓക്കെ, നമ്മൾ ഫോർച്യൂണർ ഇവിടെ എത്തിയിട്ടുണ്ട് അല്ലടാ?
കാണത്തില്ലേ?
ഓക്കെ, ഇതൊക്കെയാണ് നമ്മുടെ ഫോർച്യൂണർ. നമ്മൾ മേളിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അങ്ങോട്ട് നമ്മുടെ വ്യൂവിലേക്ക് പോവാണ്. നിങ്ങൾ പതുക്കെ പോരെ, ഞാൻ പതുക്കെ കാറും കൊണ്ട് അങ്ങോട്ട് പോയേക്കാം.
മാറിയും തുള്ളിക്കോ.
വേഗം കയറുന്ന.
പതുക്കെ തിരിയടാ, അത് പറഞ്ഞു പോടാ.
അവിടെ സൈക്കിളൊക്കെ കിടപ്പുണ്ട്. നമ്മൾ സൈക്കിളിൻ്റെ വണ്ടി കയറി. ഓക്കെ,
എടാ, കിഴങ്ങൻ്റെ കയ്യിൽ വണ്ടി സ്റ്റിയറിംഗ് ഉണ്ടോ നോക്കി.
അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ പോയിന്റ് എന്ന് പറയുന്നത്.
കപ്പ പറിക്കണാലല്ലേ തിരിച്ചത്.
എൻ്റെ മോനെ കണ്ടിട്ട് തന്നെ പേടിയാവണം. എടാ ചാടിയേക്കല്ലോ.
നിന്നെ പോലെ മണ്ടനല്ല.
ആ ഉം, ഏ, എടാ നീ എടുത്ത് ചാടിയേക്കല്ലോ കേട്ടോ.
ആദ്യം നീ ഷൂവിന്റെ വള്ളി കെട്ടു,
ഓക്കെ ഓക്കെ, അപ്പോൾ നമുക്ക് മോഡിനെ കുറിച്ച് പറയാം.
എന്തിന്റെ മോഡാടോ?
എടാ കാറിൻ്റെ മോഡിനെ കുറിച്ച്. ഓക്കെ, അപ്പോൾ കാറിൻ്റെ മോഡെന്ന് പറയുകയാണെങ്കിൽ ഇത് നമ്മൾ സൂപ്പർ കയറ്റിയ പോലെ തന്നെ ഒരു യൂട്യൂബിൽ നോക്കിയിട്ട് തന്നെയാണ് കയറ്റിയേക്കണേ. ഇത് ലോ എൻഡ് ഡിവൈസിലൊക്കെ സപ്പോർട്ടാവുന്ന ഒരു ആ, സു- ഇത് ഒരു ഫോ വണ്ടിയുടെ മോഡ് തന്നെയാണ് എനിക്ക് തപ്പൽ വന്നതാണ്.
ബബ്ബ.
അപ്പോൾ അത്യാവശ്യം നല്ല ഗ്രാഫിക്സ് ഒക്കെ ഉള്ളൊരു വണ്ടി തന്നെയാണ്. അതായത് ലോ എൻഡ് ഡിവൈസിനൊക്കെ ഗ്രാഫിക്സ് കൂടെ അവിടെ കളിക്കണമെങ്കിൽ ഇത് നോക്കി ലൈറ്റിന് തന്നെ എന്ത് ഡീറ്റെയിലിംഗ് നോക്കി കണ്ടോ. അപ്പം നിങ്ങൾ ഇപ്പം തന്നെ ഇത് പോയിട്ടൊന്ന് ഡൗൺലോഡ് ചെയ്ത് നോക്കുക. സെറ്റ് വണ്ടിയാണ് ഡൗൺലോഡ് ചെയ്യാൻ ഇഷ്ടമുള്ളവർ. ഓക്കെ, അപ്പം നമ്മുടെ വീഡിയോ വെച്ച് തന്നെ വൈൻഡപ്പ് ചെയ്യണം. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ അല്ല,
എല്ലാവരും ലൈക്ക് ചെയ്യുക.
പിന്നെ സബ്സ്ക്രൈബ്.
ഓക്കെ ഫോൺ അപ്പം ബൈ.